ഇന്ന് തിരക്ക് പിടിച്ചുള്ള ഓട്ടമാണ്. വെഞ്ഞാറമൂട് ഭയങ്കര ബ്ലോക്കായിരുന്നു. ബ്ലോക്കൊക്കെ ഒഴിഞ്ഞപ്പോൾ ബാങ്കിൽ കയറിയിട്ട് ഇറങ്ങി. ബേക്കറിയിലത്തേക്ക് ഫ്രൂട്ട്സ് വാങ്ങണമായിരുന്നു. അങ്ങനെ കൈരളി വെജിറ്റബിൾസ് കയറി ഫ്രൂട്ട്സൊക്കെ, അവിടെ ഹോൾസെയിൽ കടയാണ് കേട്ടോ. ഫ്രൂട്ട്സൊക്കെ വാങ്ങി തിരികെ ഞാൻ സിറ്റി കളക്ഷനിലെത്തി. ഇത് എന്താണെന്ന് പുറകേ കാണാം. എന്തിനാണ് ഞാൻ വാങ്ങുന്നതെന്നും അതൊക്കെ ബാക്കി ഡീറ്റെയിൽ എല്ലാം പുറകേ കാണാവുന്നതാണ്. അവിടെ ഒരുപാട് കളക്ഷനുണ്ട്. റേറ്റും അധിക റേറ്റൊന്നുമില്ല. ത്രെഡിങ് ചെയറുണ്ട്, ഒരുപാട് ഐറ്റം ഉണ്ട്. അവരെ ഷോപ്പ് ഇപ്പം ആര്യശാലയാണുള്ളത്. മുമ്പ് നമ്മുടെ KSRTC bus സ്റ്റാൻഡിൻ്റെ അവിടെ ആയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് മാറി ആര്യശാലയിലായി. പ്രോഡക്റ്റുകൾ ഒരുപാടുണ്ട്. ഫേഷ്യലിൻ്റെ എല്ലാം ഉണ്ട്. സ്പായുടെ. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം പാർലറിൽ വന്നു. കുറച്ച് നേരം പാർലറിലൊക്കെ ഇരുന്ന് കുറേ നേരം ഇരുന്ന്. പാർലർ ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ബേക്കറിയിൽ കുറച്ച് നേരം ഇരുന്ന് അങ്ങനെയൊക്കെ ഇന്നത്തെ ദിവസം അങ്ങനെ അങ്ങ് പോയി. നേരം വെളുത്ത ഓട്ടത്തോടോട്ടമാണ്. ഷോപ്പിലും പോയി. അപ്പുറത്തെ കട കണ്ടോ, അതും നമ്മുടെ തന്നെ കട ഏതാണ്ട് അടയ്ക്കാറായി.
അങ്ങനെ ബേക്കറി വന്ന് സച്ചിക്കുട്ടന് കൊണ്ടു കൊടുക്കാൻ വേണ്ടി ഒരു മഞ്ചെടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ വീട്ടിൽ ചെല്ലുമ്പോൾ അവൻ എന്തെങ്കിലും കൊണ്ടുവരാൻ വേണ്ടി നോക്കിക്കൊണ്ടേയിരിക്കും. ഒന്നും കൊണ്ടു കൊടുക്കില്ല, മധുരമല്ലേ. അങ്ങനെ ബേക്കറിയൊക്കെ നേരത്തെ അടച്ച്, മഴയായതുകൊണ്ട് അടച്ച്. അവിടെ എല്ലാം റെഡിയാക്കിയിട്ട് 7 മണിയാകുമ്പോൾ പോവും. മഴയായതുകൊണ്ട് ബേക്കറിയും നേരത്തെ അടച്ച്. ഈ പാർലറിൽ കുറച്ച് വർക്കുള്ളതുകൊണ്ട് ഇത്തിരി ലേറ്റായി ഇറങ്ങാൻ. അങ്ങനെ എല്ലാം ഒതുക്കി, ബേക്കറി എല്ലാം ഒതുക്കി. ഇനി കുറച്ച് ക്യാഷിൻ്റെ കൂടെ എനിക്ക് നോക്കണമായിരുന്നു. അപ്പോൾ ബോർമയിൽ കൊടുത്തതും പാർലറിൽ കൊടുത്തതും എല്ലാം ഒന്ന് ചെക്ക് ചെയ്തു, ബാലൻസൊക്കെ ഉണ്ടോന്നൊക്കെ നോക്കി കണക്കെല്ലാം ക്ലിയറാക്കി. അല്ലെങ്കിൽ നാളെ വരുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ നമുക്ക് പിന്നീട് നോക്കുമ്പോഴത്തേക്കും കണക്കിൽ വ്യത്യാസം വരും, എന്തിനൊക്കെ കൊടുത്തു എന്ന്. അപ്പോഴന്നുള്ള കണക്ക് ക്ലിയർ ചെയ്താലേ പറ്റുള്ളൂ. അതെല്ലാം ഒതുക്കി എല്ലാം ക്ലിയർ ആണോ എന്ന് നോക്കിയിട്ടല്ലേ നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ തിരികെ വീട്ടിലെത്തി. അപ്പോൾ സച്ചിക്കുട്ടൻ എന്നെ തിരക്കി ഇരിക്കുകയായിരുന്നു. അവൻ ബിസ്ക്കറ്റ് നാളത്തേക്ക് എന്നാണ് പറഞ്ഞ് മേടിച്ചത്. പക്ഷേ അപ്പോഴത്തന്നെ ബിസ്ക്കറ്റും കഴിച്ച് ആ മഞ്ചും രണ്ടും അകത്താക്കി. നാളത്തേക്കെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അപ്പം.